ആചാരത്തനിമയോടെ തൃശൂർ കരുവന്നൂർ വെട്ടുകുന്നത്തുകാവ് ക്ഷേത്രത്തിൽ പോത്തോട്ടോണം നടന്നു. കാർഷികാഭിവൃദ്ധിക്കും കടു കന്നുകാലികളുടെ സംരക്ഷണത്തിനുമായുള്ള കാർഷിക ഉത്സവത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് നടത്തുന്നത്. കേരളത്തിലെ പ്രസിദ്ധമായ പോത്തോട്ടങ്ങളിൽ ഒന്നാണ് കരുവന്നൂർ വെട്ടുകുന്നത്ത് കാവിലേത്.
കന്നിമാസത്തിലെ തിരുവോണനാളിലാണ് ഇവിടം പോത്തോട്ടോണം നടക്കുന്നത്. ഏഴു ദിവസം മുൻപ് ക്ഷേത്രത്തിൽ പോത്തുകൾക്കായി പ്രത്യേകം പൂജ നടത്തി വ്രതമെടുത്ത് പോത്തിനെ മോളിക്കുക എന്ന ചടങ്ങോടുകൂടിയാണ് ആഘോഷം തുടങ്ങുന്നത്. ഏഴു ദിവസത്തെ ചിട്ടയായ വ്രതത്തിന് ശേഷം കർഷകർ പോത്തുകളുമായി ക്ഷേത്രത്തിൽ എത്തും. വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ പോത്തുകൾ ദേവിക്ക് മുന്നിൽ ആർത്തോട്ടത്തിന് ശേഷമാണ് പോത്തോട്ടത്തിൽ പങ്കെടുക്കുക. ചടങ്ങിനിടെ കർഷകർക്കിടയിൽ കഴിഞ്ഞ ഒരു വർഷമുണ്ടായ വഴക്കുകൾ പറഞ്ഞു തീർക്കുന്നതും പതിവുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ദേശങ്ങളിൽ നിന്നുള്ള പോത്തുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. പങ്കെടുത്ത എല്ലാ ദേശക്കാർക്കും ക്ഷേത്രത്തിൽ നിന്ന് പുടവയും പണവും നൽകും. കാർഷികോത്സവത്തിൽ പങ്കെടുക്കാൻ വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് പോലും സ്ത്രീ പുരുഷ ഭേദമന്യേ നാട്ടുകാർ ഒഴുകിയെത്തിയിരുന്നു. Kerala Vision News, Thrissur.